പൊന്നണിഞ്ഞ നീരജിനെ തേടി നിമിഷങ്ങൾക്കകമെത്തിയത് ആറ് കോടിയാണ്. കൂടാതെ വെങ്കല മെഡൽ നേടിയ ഹോക്കി ടീമിന് പഞ്ചാബ് പ്രഖ്യാപിച്ചതോ ഒരു കോടി വീതവും. അങ്ങനെ മെഡൽ നേട്ടത്തിന് ദിവസങ്ങൾ ശേഷവും ശ്രീജേഷിന്റെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ നമ്മുടെ പ്രവാസികൾ അവരെ കൈവിടില്ല. ഒരു സന്തോഷ വാർത്ത. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകത്തിന്റെ നെറുകയിലേക്ക് എത്താൻ കൊതിച്ച് നിരവധി കായിക താരങ്ങൾ നമ്മുടെ കേരളത്തിന് സ്വന്തമായി തന്നെയുണ്ട്. എങ്കിലും കായിക മേഖലയോടും താരങ്ങളോടും കാട്ടുന്ന വൈമനസ്യവും പിന്തിരിപ്പൻ നിലപാടുകൾക്കും ഇന്നത്തെ കാലത്തും വലിയ മാറ്റം തന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. അവഗണനയുടെ കഥകൾ മാത്രം കേട്ട് ശീലിച്ച കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് ഇതൊക്കെ ഒരു ശീലമായി. എങ്കിലും കേരളത്തിന്റെ കായിക താരങ്ങൾ സ്വന്തം പരിശ്രമത്തിൽ നേട്ടം കൊയ്യുമ്പോൾ ആ അഭിമാനത്തിൽ പങ്കാളികളാകുമ്പോഴെങ്കിലും അവർക്ക് അർഹതപ്പെട്ടത് നൽകാൻ വിമുഖത കാട്ടരുതെന്ന് ഇനി എപ്പോഴാണ് നമ്മുടെ സർക്കാർ തിരിച്ചറിയാൻ പോകുന്നത്? നേട്ടങ്ങളുടെ നിറശോഭയിൽ നിൽക്കുമ്പോൾ മറ്റു സർക്കാരുകൾ അവരുടെ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ട് ശ്രീജേഷ് നമ്മളെ നോക്കി പൊട്ടിച്ചിരിക്കുകയാകും. എന്നാൽ നമ്മുടെ പ്രവാസികൾ അങ്ങനെ അത് ചെറുതായി കാണാൻ സമ്മതിക്കില്ല. ഒളിമ്പിക് മെഡൽ നേട്ടത്തിലൂടെ മലയാളികൾക്ക് അഭിമാനമായ പി ആർ ശ്രീജേഷിന് ഒരു കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് യുവപ്രവാസി സംരംഭകൻ ഡോക്ടർ ഷംഷീർ വയലിൽ. നാൽപ്പത്തിയൊൻപത് വർഷത്തിന് ശേഷം ചരിത്ര മെഡൽ നേട്ടത്തിന് ശേഷം ശ്രീജേഷിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത ക്യാഷ് പ്രൈസ് പ്രഖ്യാപിച്ചത് യു എ ഇ ആസ്ഥാനമായ V P S health care group chairman doctor Shamsheer വയലിലാണ്. Hockey ടീമിന്റെ അഭിമാന വിജയത്തിന് ശ്രീജേഷ് വഹിച്ച നിർണായക പങ്കിനുള്ള സമ്മാനമാണിതെന്ന് ഡോക്ടർ ഷംഷീർ പറയുകയുണ്ടായി. ടോക്കിയോയിൽ ജർമ്മനിക്കെതിരായ വെങ്കല മെഡൽ വിജയത്തിൽ ഇന്ത്യയുടെ വൻമതിലായ ശ്രീജേഷിന്റെ മിന്നും പ്രകടനത്തിനും ഹോക്കിയിലെ സമർപ്പണത്തിനുമുള്ള അംഗീകാരമായാണ് ഈ പാരിതോഷികം. ഒളിമ്പിക് മെഡൽ നേട്ടത്തിൽ ഇന്ത്യയുടെ കോട്ടകാത്ത ശ്രീജേഷിന് രാജ്യമെമ്പാടു നിന്നും അഭിനന്ദന പ്രവാഹം എത്തുന്നതിനിടയിലാണ് യു എ ഇ ആസ്ഥാനമായ വി പി എസ് ഹെൽത്ത് കെയറിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷംഷീർ ക്യാഷ് അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അതോടൊപ്പം തന്നെ ബി സി സി അടക്കമുള്ള കായിക സമിതികൾ ഹോക്കി ടീമിന് സമ്മാനത്തുക പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വ്യക്തിപരമായി ശ്രീജേഷിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പാരിതോഷികമാണ് ഡോക്ടർ ഷംഷീർ പ്രഖ്യാപിച്ച ഒരു കോടി രൂപ. ടോക്കിയോയിൽ നിന്നും ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ശ്രീജേഷിനെ ദുബായിൽ നിന്ന് ഫോണിൽ ബന്ധപ്പെട്ടാണ് ഡോക്ടർ ഷംഷീർ സർപ്രൈസ് സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടീമിന്റെ ചരിത്ര വിജയത്തിൽ അഭിനന്ദനമർപ്പിച്ച അദ്ദേഹം ശ്രീജേഷിന്റെ പ്രകടന മികവ് രാജ്യത്തെ ഹോക്കിയിലെ പുതുതലമുറയ്ക്കും വരും തലമുറയ്ക്കും പ്രചോദനമാകുമെന്ന് പ്രതീക്ഷ പങ്കുവയ്ക്കുകയുണ്ടായി. മികച്ച പ്രകടനത്തിലൂടെ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർക്ക് അഭിമാന മുഹൂർത്തമാണ് ശ്രീജേഷ് സമ്മാനിച്ചത്. ഒരു മലയാളി എന്ന നിലയിൽ ഈ നേട്ടത്തിൽ എനിക്കും അഭിമാനമുണ്ട് എന്നും ഡോക്ടർ ഷംഷീർ പറഞ്ഞു.
ഹോക്കിയിൽ രാജ്യത്തിനുള്ള താല്പര്യം വർദ്ധിപ്പിക്കാൻ ഈ നേട്ടം ഇടയാക്കിയിട്ടുണ്ട്. ശ്രീജേഷിന്റെയും സഹതാരങ്ങളുടെയും പ്രകടനം നൂറുകണക്കിന് യുവതി യുവാക്കളെ തുടർന്ന് പ്രചോദിപ്പിക്കുമെന്നും ഉറപ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു മലയാളിയിൽ നിന്ന് തേടിയെത്തിയ സമ്മാനം വിലമതിക്കാനാവാത്തതെന്നായിരുന്നു സുഹൃത്തുക്കൾക്കും മാധ്യമപ്രവർത്തകർക്കുമായി ടോക്കിയോയിൽ നിന്ന് പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ ശ്രീജേഷിന്റെ പ്രതികരണം. ഡോക്ടർ ഷംസീറിന്റെ ഫോൺ കോൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ടീമിന്റെയും എന്റെയും പ്രകടനത്തെ അഭിനന്ദിക്കാനായി വിളിച്ചതിനും സംസാരിച്ചതിനും വളരെയധികം നന്ദി. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെയും കുടുംബത്തിന്റെയും പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഒരു കോടി രൂപ പാരിതോഷികമായി പ്രഖ്യാപിച്ചത് വലിയ സർപ്രൈസാണ്. കാരണം ഇത്രയും വലിയൊരു തുക കേട്ടു മാത്രമേ പരിചയമുള്ളൂ. ഇത് പാരിതോഷികമായി നൽകുന്നുവെന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും ശ്രീജേഷ് പറഞ്ഞു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകാലത്തെ കഠിന പ്രയത്നത്തിലൂടെയാണ് ശ്രീജേഷ് ഹോക്കിയിൽ തന്റേതായ ഇടം നേടിയെടുത്തത്. രണ്ടായിരത്തിൽ ജൂനിയർ നാഷണൽ ഹോക്കി ടീമിലെത്തി ശ്രീജേഷ് മികച്ച പ്രകടനത്തിലൂടെ ദേശീയ ടീമിലേക്കുള്ള തന്റെ വഴി കണ്ടെത്തിയിരുന്നു. പത്മശ്രീ പുരസ്കാര ജേതാവായ ശ്രീജേഷ് രണ്ടായിരത്തി പതിനാറിൽ ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായി ടോക്കിയോ ഒളിമ്പിക്സിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ഇന്ത്യയെ നയിക്കുകയുണ്ടായി. കളിക്കളത്തിലെ പെട്ടെന്നുള്ള ഇടപെടലുകളും സ്ഥിരതയാർന്ന പ്രകടന മികവും ടീമിന്റെ കോട്ടകാക്കുന്ന വിശ്വസ്തനാക്കി ശ്രീജേഷിനെ മാറ്റിയിരുന്നു. ടോക്കിയോയിൽ ജർമ്മനിക്കെതിരായ മത്സരത്തിൽ ഇന്ത്യയുടെ വിജയം നിശ്ചയിച്ച നിർണായക സേവുകളാണ് ശ്രീജേഷ് നടത്തിയത്. അടുത്ത ദിവസം കേരളത്തിലെത്തുന്ന ശ്രീജേഷിന് കൊച്ചിയിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങിൽ V P S health care പ്രതിനിധികൾ ഡോക്ടർ ഷംഷീർ വയലിൽ പ്രഖ്യാപിച്ച ഒരു കോടി രൂപ പാരിതോഷികം കൈമാറുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.